ഇന്ന് മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു TV ഷോയാണ് big boss. Big boss season 6-ലെത്തിയിരിക്കുന്ന big boss show വളരെ വിജയകരമായി തന്നെ തന്റെ യാത്ര തുടരുകയാണ്. ഹിന്ദി പോലുള്ള ഇതര ഭാഷകളിൽ പരീക്ഷിച്ച് വിജയിച്ച ഷോ പിന്നീടാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. ബിഗ് ബോസ് ഷോ ഒരുപാട് താരങ്ങളെ സൃഷ്ടിക്കാറുണ്ട്. പൂർണ്ണമായും ജനങ്ങളുടെ വോട്ടിംഗ് അനുസരിച്ചാണ് ഷോയിലെ മത്സരാർത്ഥികളുടെ മുന്നോട്ടുള്ള പോക്ക്. ഓരോ സീസണും ഓരോ രാജാക്കന്മാരെയാണ് സൃഷ്ടിക്കാറുള്ളത്. പലപ്പോഴും ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ആളുകൾ വിജയിയായില്ലെന്നും വരും. ഷോയുടെ നിർമ്മാതാക്കൾ അതിന് കൊടുത്ത ടാഗ് ലൈൻ പോലെ തന്നെ ബിഗ് ബോസ് പൂർണ്ണമായും അൺപ്രഡിക്റ്റബിൾ തന്നെയാണ്. വിജയിയെ പോലെ തന്നെ പ്രാധാന്യമുള്ള ആളാണ് ഫസ്റ്റ് റണ്ണറപ്പും. 20-ഓ അതിലധികമോ വരുന്ന മറ്റു മത്സരാർത്ഥികളെയെല്ലാം തന്നെ പിന്തള്ളിക്കൊണ്ട് ആദ്യം ടോപ്പ് 5-ൽ എത്തുകയും പിന്നീട് ടോപ്പ് 2-ൽ എത്തി വിജയിയുടെയും കാണുന്ന പ്രേക്ഷകരുടെയും നെഞ്ചിടിപ്പ് കൂട്ടാൻ കാരണമാവുകയും ചെയ്യുന്ന ആ രണ്ടാമൻ ഒട്ടും നിസ്സാരക്കാരനല്ല എന്ന് തന്നെ വേണം പറയാൻ. വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച ഒരു ബിഗ് ബോസ് താരമാണ് സീസൺ 5-ലെ അഖിൽ മാരാർ. തുടക്കം മുതൽ കട്ടയ്ക്ക് പോരാടി നിന്ന് അവസാന നിമിഷവും എല്ലാവരുടെയും നെഞ്ചിടിപ്പിച്ച് വർദ്ധിപ്പിച്ച താരമാണ് റെനീഷ റഹ്മാൻ. സീതാ കല്യാണം എന്ന പരമ്പരയിലൂടെ കടന്നു വന്ന് പ്രേക്ഷകരുടെ പ്രിയ താരമായി മാറിയ റെനീഷയുടെ പ്രേക്ഷക പിന്തുണയും വളരെ വലുത് തന്നെയാണ്. അവിടെയുള്ള ആരോടും തന്റേടത്തോടെ നിന്ന് കാര്യങ്ങൾ പറയുന്ന റെനീഷ റഹ്മാനെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടവുമായിരുന്നു താനും. ഇപ്പോഴത്തെ റെനീഷ റഹ്മാൻ തന്റെ സ്വന്തമായി ഒരു കാർ എടുത്തിരിക്കുന്നു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. 7 മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ഈ കാറിന്റെ വില വരുന്നത്. തന്റെ ഏറ്റവും വലിയ സ്വപ്നം സഫലീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ റെനീഷ. സീതാ കല്യാണത്തിന് ശേഷം താരം മറ്റു പരമ്പരകളിലൊന്നും തന്നെ അഭിനയിച്ചിട്ടില്ല. താരത്തിന്റെ പുതിയൊരു പരമ്പരയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ റെനീഷ റഹ്മാൻ കൂടുതലായും ഫോക്കസ് ചെയ്തിരിക്കുന്നത് മോഡലിങ്ങിലാണ്. മോഡലിങ്ങിൽ നിരവധി ഫോട്ടോഷൂട്ടുകൾ താരം ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞിട്ടുമുണ്ട്. നിരവധി ആരാധകരാണ് താരത്തിന് ഇപ്പോൾ സ്വന്തമായിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ ബിഗ് ബോസ് ഷോയിലൂടെ താരത്തിന് സാധിച്ചിട്ടുമുണ്ട്. ബിഗ് ബോസ് ഷോയിൽ എത്തിയിട്ടും ഒട്ടും തന്നെ നെഗറ്റീവേഴ്സ് ഇല്ലാത്ത താരം തന്നെയാണ് റെനീഷ റഹ്മാൻ എന്ന് തന്നെ പറയാൻ സാധിക്കും.